നമസ്കാരം, അനീഷ് വോയിസിലേക്ക് സ്വാഗതം. എന്താണ് Bank Nomination? എന്തിനാണ് Bank Nomination? ഒരു ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നോമിനേഷൻ അത്യാവശ്യമാണോ? ആർക്കൊക്കെ നോമിനിയാവാം? ഒരു നോമിനിയുടെ അവകാശങ്ങളും കടമകളും ഉത്തരവാദിത്തങ്ങളും എന്ത്? നോമിനേഷൻ നിർബന്ധമാണോ? ഒരാൾക്ക് എത്ര പേരെ നോമിനിയാക്കാം? തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ചർച്ച ചെയ്യുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എന്താണ് Bank Nomination? ബാങ്കിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു നോമിനിയുടെ പേരും കൂടെ കൂടി വെച്ച് കൊടുക്കേണ്ടതുണ്ട്. ഇത് എല്ലാ ബാങ്കുകാരും ഇപ്പോൾ ചെയ്യിപ്പിക്കുന്നുണ്ട്. ഇതൊരു നിർബന്ധമായ കാര്യമാണ്. BR act section 45 ZA മുതൽ ZF വരെയാണ് നോമിനേഷനെ കുറിച്ച് പ്രതിപാദിച്ചിരിക്കുന്നത്. റിസർവ് ബാങ്ക് ബാങ്കുകളോട് നിർദ്ദേശിച്ചിരിക്കുന്ന ഒരു കാര്യമാണ്, എല്ലാ ഡെപ്പോസിറ്റുകൾക്കും നിർബന്ധമായും നോമിനിയെ വെച്ചിരിക്കണം. ഇനി ഒരു ഡിപ്പോസിറ്റർക്ക് തൻ്റെ ഡെപ്പോസിറ്റിൽ ഒരു നോമിനിയെ വെക്കേണ്ടതില്ല എന്ന് തോന്നുകയാണെങ്കിൽ അദ്ദേഹം അത് ബാങ്കിൽ എഴുതി നൽകിയിരിക്കണം. എന്തിനാണ് നോമിനേഷൻ എന്നതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ, ഒരു ഡെപ്പോസിറ്റർ മരണപ്പെട്ടു പോവുകയാണെങ്കിൽ അതിൻ്റെ യഥാർത്ഥ അവകാശികൾക്ക് ഈ തുക ലഭിക്കുന്നതിന് വേണ്ടി കൃത്യവും വ്യക്തവും വളരെ എളുപ്പത്തിലും ലഭിക്കുന്നതിന് വേണ്ടിയാണ് നോമിനേഷൻ ബാങ്ക് വെച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ യഥാർത്ഥ അവകാശികളെ കണ്ടെത്തി ഈ തുക കൈമാറുക എന്നുള്ളതാണ് ഒരു നോമിനിയുടെ ഉത്തരവാദിത്തം. നോമിനി ഒരിക്കലും ഒരു പണത്തിൻ്റെ യഥാർത്ഥ അവകാശിയാവുന്നില്ല, അദ്ദേഹം ഒരു ലീഗൽ ഹയർ അല്ലാത്ത പക്ഷം. നോമിനി ഒരു കസ്റ്റോഡിയനോ ഒരു ട്രസ്റ്റിയോ ആണ് ഒരു ബാങ്ക് ഡെപ്പോസിറ്റിൻ്റെ. ഡെപ്പോസിറ്റർ മരണപ്പെടുകയാണ് എങ്കിൽ നോമിനിക്ക് തൻ്റെ അവകാശത്തിലൂടെ ബാങ്കിൽ നിന്നും ആ നിക്ഷേപത്തുക സ്വീകരിക്കാവുന്നതും അത് തൻ്റെ യഥാർത്ഥ ഉടമസ്ഥൻ, യഥാർത്ഥ ലീഗൽ ഹയേഴ്സിന് ആ തുക കൈമാറേണ്ടതുമാണ്. ഇനി ആർക്കൊക്കെ നോമിനി ആവാം എന്നുള്ളതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ ആർക്ക് വേണമെങ്കിലും നോമിനി ആവാം. നമ്മുടെയൊക്കെ ഒരു പൊതുധാരണയുണ്ട്, ഒരു ഡെപ്പോസിറ്റിൽ അതിൻ്റെ അടുത്ത ഡെപ്പോസിറ്ററുടെ അടുത്ത ബന്ധുക്കൾക്കോ ലീഗൽ ഹയേഴ്സോ, നിയമപരമായ അവകാശികളെന്ന് പറഞ്ഞാൽ ഭാര്യ, മക്കൾ, സഹോദരൻ തുടങ്ങിയ അങ്ങനെ ഒരു അച്ഛൻ, അമ്മ തുടങ്ങിയ കാറ്റഗറിയിൽപ്പെട്ടവർക്ക് മാത്രമേ നോമിനി ആകാവൂ എന്നുള്ള ഒരു ചിന്ത നമുക്കുണ്ട്. പക്ഷേ അങ്ങനെയല്ല, ആർക്ക് വേണമെങ്കിലും ബാങ്ക് ഡെപ്പോസിറ്റിൽ നോമിനിയായിട്ട് നമുക്ക് വെക്കാം. ഉദാഹരണമായിട്ട് ഒരു ഡെപ്പോസിറ്ററുടെ അയൽക്കാരനാവട്ടെ, സുഹൃത്താവട്ടെ, സഹോദരനാവട്ടെ, ഭാര്യ, ഭർത്താവ്, മക്കൾ, അങ്ങനെ മൈനർ, വേറെ നമുക്ക് പരിചയമുള്ള ആൾക്കാർ ആരെ വേണമെങ്കിലും നമുക്ക് ബാങ്ക് ഡെപ്പോസിറ്റിൽ നോമിനിയായിട്ട് നിർദ്ദേശിക്കാവുന്നതാണ്. ബാങ്കിന് ഇന്നയാളെ തന്നെ നോമിനി വെക്കണമെന്ന് പറയാൻ ഒരു കാരണവശാലും സാധിക്കുന്നില്ല. അതിന് നിയമം അനുമതി കൊടുക്കുന്നുമില്ല. അതുപോലെ തന്നെ ഒരു നോമിനേഷൻ വന്നു കഴിഞ്ഞാൽ ബാങ്കിൽ നൽകുന്ന ഒരു നോമിനേഷൻ ആ ഡെപ്പോസിറ്റർക്ക് ആ കാലയളവിൽ എത്ര തവണ വേണമെങ്കിലും മാറ്റാവുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരു നോമിനേഷൻ നമ്മൾ കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ അത് എത്ര തവണ വേണമെങ്കിലും ആ നോമിനേഷൻ ചേഞ്ച് ചെയ്യാവുന്നതാണ്. ഒരു ഡെപ്പോസിറ്റിൽ എത്ര നോമിനിയെ വെക്കാം? സാധാരണഗതിയിൽ ഒരു ഡെപ്പോസിറ്റിൽ ഒരു നോമിനിയെ മാത്രമേ ബാങ്കുകൾ അനുവദിക്കാറുള്ളൂ. പക്ഷേ PPF ഫണ്ടുകളിൽ ഉൾപ്പെടെ ഒന്നിൽ കൂടുതൽ നോമിനിയെ വെക്കുവാനുള്ള സൗകര്യമുണ്ട്. ഒരു ഡെപ്പോസിറ്റിന് ഒരു നോമിനി എന്നുള്ള തരത്തിലാണ് സാധാരണഗതിയിൽ ബാങ്കുകൾ അതിനെ സ്വീകരിക്കുന്നത്. ഉദാഹരണമായിട്ട് ഒരാൾക്കൊരു 10 ലക്ഷം രൂപയുടെ ഡെപ്പോസിറ്റ് ഉണ്ടെന്നിരിക്കട്ടെ, അദ്ദേഹത്തിന് 4 മക്കളുമുണ്ട്. പക്ഷേ ഈ 4 മക്കളെയും ആ 10 ലക്ഷം രൂപയുടെ സിംഗിൾ ഡെപ്പോസിറ്റ് ആണെങ്കിൽ നോമിനി വെക്കത്തില്ല. പക്ഷേ ഈ ഡെപ്പോസിറ്റ് 4 ഇടുകയാണെങ്കിൽ, അല്ലെ 4ആയിട്ട് 2.5 ലക്ഷം രൂപ വീതം ഇടുകയാണെങ്കിൽ ഓരോ നിക്ഷേപത്തിനും ഓരോ നോമിനിയെ വെക്കാം. 2.5 ലക്ഷം രൂപയുടെ ഒരു നോമിനി മൂത്ത മകൻ, അടുത്ത 2.5 ലക്ഷത്തിന് രണ്ടാമത്തെ മകൻ, മൂന്നാമത്തെ മകൻ, നാലാമത്തെ മകൻ എന്നിങ്ങനെ നോമിനിയെ വെക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഒരു നോമിനി ഒരു നിക്ഷേപത്തിൻ്റെ പൂർണ്ണ അവകാശിയാണ്? ഒരിക്കലുമല്ല. ഒരു നോമിനി ഒരു നിക്ഷേപത്തിൻ്റെ പൂർണ്ണ അവകാശിയായി ഒരിക്കലും തീരുന്നില്ല. അദ്ദേഹം ഒരു കസ്റ്റോഡിയൻ അല്ലെങ്കിൽ ഒരു ട്രസ്റ്റി മാത്രമേ ആകുന്നുള്ളൂ ഇക്കാര്യത്തിലും. ബാങ്കുകളുടെ ഈ ഒരു പ്രക്രിയ, ഒരു ഡെപ്പോസിറ്റർ മരണപ്പെട്ടാൽ ഈ ക്യാഷ് കൃത്യമായ ലീഗൽ ഹയേഴ്സിന് എത്തിക്കുവാൻ വേണ്ടി അതിൻ്റെ ഒരു കസ്റ്റോഡിയൻ മാത്രമാണ് ഈ നോമിനി എന്ന് പറയപ്പെടുന്നത്. ഈ ബാങ്ക് നോമിനേഷൻ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്നതിന് വേണ്ടി ഒരു കഥ നോക്കാം. രാജശേഖർ എന്ന വ്യക്തി, അദ്ദേഹം ഒരു കമ്പനിയുടെ CEO ആയിരുന്നു. അദ്ദേഹം വളരെ ആകസ്മികമായി ആക്സിഡൻറ്റിൽ മരണപ്പെടുന്നു. അദ്ദേഹത്തിന് ഒരു ബാങ്കിൽ 10 ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഈ മരണശേഷം അദ്ദേഹത്തിൻ്റെ മകൻ ഈ നിക്ഷേപം ഒന്നുകിൽ തനിക്ക് തിരികെ നൽകുക, അല്ല എങ്കിൽ തൻ്റെ പേരിലേക്ക് മാറ്റിത്തരുവാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ഈ ബാങ്കിനെ സമീപിക്കുന്നു. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് ഈ രാജശേഖരൻ്റെ ഈ ഡെപ്പോസിറ്റിന് നോമിനിയായി വെച്ചിരിക്കുന്നത് അദ്ദേഹത്തിന് ഒരു സെക്രട്ടറി ഉണ്ടായിരുന്നു. ഈ സെക്രട്ടറിയുടെ പേരാണ് നോമിനിയായി നൽകിയിരിക്കുന്നത്. അപ്പോൾ ഇത് തൻ്റെ മകനൊരു ഷോക്കായിപ്പോയി. അദ്ദേഹം പറഞ്ഞു, അങ്ങനെ പറ്റില്ല, ഇതിൻ്റെ ഈ രാജശേഖരൻ്റെ നിയമപരമായ അവകാശി ഞാനാണ്, അപ്പോൾ ഈ പണം എനിക്കാണ് വേണ്ടത് എന്ന് ബാങ്കിനോട് ആവശ്യപ്പെട്ടു. ഇതേ സമയം തന്നെ ആ സെക്രട്ടറി ഈ രാജശേഖരൻ്റെ നോമിനി ഞാനാണ്, ഈ പണം എനിക്ക് എൻ്റെ പേരിലേക്ക് തരണമെന്നുള്ള രീതിയിൽ അദ്ദേഹവും ബാങ്കിനോട് ആവശ്യപ്പെട്ടു. അപ്പോൾ ഇങ്ങനെ ഇരിക്കുമ്പോൾ ബാങ്ക് ഈ കാര്യത്തിൽ എന്ത് തീരുമാനമെടുക്കും എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊന്ന് ചർച്ച ചെയ്യാം. അപ്പം നിയമപരമായിട്ട് ഈ പൈസ ബാങ്ക് കൊടുക്കേണ്ടത് ഈ നോമിനിക്കാണ്. ഈ മകൻ നിയമപരമായ അവകാശിയാണ് എങ്കിലും ബാങ്കിൽ കൊടുത്തിരിക്കുന്ന നോമിനേഷൻ പ്രകാരം ഇദ്ദേഹത്തിന് തന്നെ, അതെന്ന് പറഞ്ഞാൽ സെക്രട്ടറിക്ക് തന്നെ ബാങ്ക് ഈ പണം കൈമാറേണ്ടതാണ്. ഈ സെക്രട്ടറി എന്ത് ചെയ്യണം? സെക്രട്ടറിയാണ് ഈ പണം ഈ നിയമപരമായ അവകാശിയായ രാജശേഖരൻ്റെ മകന് നൽകേണ്ടത്. ഇത് ബാങ്കിന് പുറത്ത് വെച്ച് നടക്കേണ്ട കാര്യമാണ്. ഇനി ഈ സെക്രട്ടറി രാജശേഖരൻ്റെ മകന് ഈ പണം നൽകിയില്ല എങ്കിൽ ഈ മകന് കോടതിയെ സമീപിക്കാവുന്നതാണ്. കോടതി തീർച്ചയായിട്ടും ഉത്തരവിടും, ഈ പണം നിയമപരമായി രാജശേഖരൻ്റെ മകനാണ് അവകാശമെന്നും സെക്രട്ടറി ഈ ബാങ്കിലെ ഡെപ്പോസിറ്റിന് നോമിനിയാണ് എന്നും അദ്ദേഹം ഇതിൻ്റെ ഒരു ട്രസ്റ്റി അല്ലെങ്കിൽ കസ്റ്റോഡിയൻ ആയിരുന്നുവെന്നും ഈ രാജശേഖരൻ്റെ മരണശേഷം ഈ പണം കൃത്യമായും ഈ മകൻ അവകാശപ്പെട്ടതാണ് എന്നുള്ളതാണ്. പക്ഷേ ഇനി അല്ല എങ്കിൽ ഈ മകൻ ആദ്യം താൽക്കാലികമായൊരു വക്കീൽ നോട്ടീസ് ബാങ്കിലേക്ക് അയച്ചു. പക്ഷെ ബാങ്ക് ഇതൊന്നും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. ബാങ്ക് വേറൊരു കാര്യവും കൺസിഡർ ചെയ്യേണ്ട കാര്യമില്ല. രാജശേഖരൻ്റെ മകൻ ഒരു കോടതി ഉത്തരവ് വാങ്ങിയെങ്കിൽ മാത്രമേ ബാങ്ക് രാജശേഖരൻ്റെ മകൻ ഈ പണം കൊടുക്കേണ്ടതുള്ളൂ. അല്ലാത്ത പക്ഷം നിയമപരമായും ബാങ്ക് സെക്രട്ടറിക്കാണ് ഈ പണം കൈമാറേണ്ടത്. അപ്പോൾ ഈ ഒരു കാര്യം മുൻനിർത്തിക്കൊണ്ട് നമുക്ക് ഒരു നോമിനിയും അല്ല എങ്കിൽ അവകാശിയും അല്ലെങ്കിൽ ലീഗൽ ഹയറും തമ്മിലുള്ള വ്യത്യാസം, അല്ല എങ്കിൽ എന്താണ് നോമിനി, എന്താണ് അവകാശി, ആർക്കാണ് ബാങ്ക് പണം നൽകേണ്ടത് തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പം ഈ ഒരു കഥയിലൂടെ മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. അതുപോലെ തന്നെ നമ്മൾ പറഞ്ഞു കഴിഞ്ഞു ആർക്കൊക്കെ ബാങ്കിൽ നോമിനി ആവാം. അപ്പം മൈനർക്ക് വേണമെങ്കിലും ബാങ്കിലെ നിക്ഷേപത്തിന് നോമിനി ആവാം. പക്ഷേ ഒരു മേജറായ ഒരാളുടെ പേരും കൂടെ കൂടി മൈനറെ നോമിനിയാക്കുമ്പോൾ നൽകേണ്ടതുണ്ട്. മൈനർ മേജറായി കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹത്തിന് ഇതിൻ്റെ യഥാർത്ഥമായ നോമിനിയാകാനുള്ള അവകാശം ഉള്ളൂ. ഇത്രയും കാര്യങ്ങളൊക്കെയാണ് ബാങ്ക് നോമിനേഷനെ കുറിച്ച് നമുക്ക് പറയുവാനുള്ളത്. അപ്പം ബാങ്ക് നോമിനേഷനെ കുറിച്ചുള്ള ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതപ്പെടുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ദയവ് ചെയ്ത് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും ഇതുപോലെയുള്ള ഒരു വീഡിയോയുമായി കാണുന്നോടം വരെ നന്ദി, നമസ്കാരം.